ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം വയനാട് നടന്ന സംഭവങ്ങൾ എല്ലാവരും കണ്ടോണ്ടുണ്ട്. എല്ലാവരും ശരിക്കും മനസ്സിൻ്റെ അകത്ത് വിഷമം കൂടി കൂടി തന്നെ എല്ലാവരും കാണുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അത്രയേറെ ഒരുപാട് പേര് മരണപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു. ഇനി അവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവും കാര്യങ്ങളും ഒക്കെ നമ്മൾ ടി വിക്കകത്തൂടെ അതുപോലെ മാധ്യമത്തിൻ്റെ അകത്തൂടെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് സങ്കടപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അതിൻ്റെ അകത്ത് ചെയ്യാനില്ല. ഇനിയും ജീവിച്ചിരിക്കുന്നവരെ എല്ലാവരും കൂടെ കൂടെ സഹായിച്ച് അവരെ ചേർത്ത് പിടിച്ച് സുരക്ഷിതമായ ഒരു സ്ഥലത്ത് അവർക്കൊരു പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് എല്ലാവരുടെയും കടമയും ബാധ്യതയൊക്കെയാണ്. അപ്പം തീർച്ചയായിട്ടും ആ മരിച്ചു പോയവർക്ക് ഒന്നുകൂടെ നമ്മൾ ആദരാഞ്ജലി അർപ്പിക്കുന്നു. പിന്നെ ആ ഒരുപാട് കഷ്ടപ്പെട്ട എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും ഒരു സല്യൂട്ടും നമ്മൾ ചെയ്യുകയാണ്. ഇനി നമുക്ക് പറയാനുള്ളത്, കാര്യം നമ്മൾ ജീവിക്കണ്ടേ, ജീവിതം മുന്നോട്ട് കിടക്കുകയല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു എപ്പിസോഡ് ഒരു ചെറിയൊരു എപ്പിസോഡാണ് നമ്മൾ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഒരു മാങ്ങായും തൈരും ഒരു പഴുത്ത ഏത്തക്കായും കൊണ്ട് ഒരു നല്ല പച്ചടി. സമയം കളയാതെ നമുക്കതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പം നമുക്ക് അധികം പുളിയില്ലാത്ത മാങ്ങ വേണം എടുക്കാനായിട്ട്. തൊലിയെല്ലാം ഒന്ന് ചെത്തി കളഞ്ഞിട്ട് അപ്പം ഇതേപോലെ തൊലിയെല്ലാം ചെത്തി ഒന്ന് കഴുകിയെടുക്കുക. ഇനി ഇതങ്ങോട്ട് കണ്ടിച്ചെടുക്കുക. മാങ്ങാണ്ടിയെല്ലാം കളഞ്ഞ ശേഷം ഇതൊന്ന് കൊത്തി അങ്ങോട്ട് എടുക്കണം. ഇതേപോലെ നല്ലപോലെ കൊത്തി ഇങ്ങോട്ട് എടുക്കുക. അപ്പം ഇതേപോലെ ഒന്ന് കൊത്തി എല്ലാം ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കട്ടെ. മാങ്ങ ഇതുപോലെ കൊത്തി അരിഞ്ഞതിന് ശേഷം ഒരു പഴുത്ത ഏത്തയ്ക്ക അതുകൂടെ പൊളിച്ച് അത് ഇതേപോലെ തന്നെ ഒന്ന് കൊത്തി അരിഞ്ഞ് ഇതിൻ്റെ അകത്തോട്ട് ഇടും. നമ്മൾ ചെറിയ ഏത്തയ്ക്ക എടുത്തിരിക്കുന്നത് കേട്ടോ, വലുതല്ല, ഒരു മീഡിയം സൈസ്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇടുകയാണ്. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി ഇടുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ്. ഞാനൊരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതിൻ്റെ അകത്ത് ചേർക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഞെരടി റെഡിയാക്കണം. ഞാൻ സ്പൂണിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ആദ്യം ഇതേപോലെ.
ഇതേപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൈയിട്ടൊന്ന് ഞെരടി എടുത്താലും മതി. നല്ലപോലെ ഇത് സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നല്ലപോലെ ഞെരടി ഒന്ന് ഒതുക്കി വെക്കുക. ഇതേപോലെ നമുക്ക് അങ്ങോട്ട് വെക്കുക. ഒരര മണിക്കൂറെങ്കിലും ഇതൊന്ന് ഞെരടി ഒതുക്കി അങ്ങ് വെക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞ ശേഷം വേണം നമുക്ക് എടുക്കാനായിട്ട്. ഒരര മണിക്കൂർ കഴിഞ്ഞ ശേഷം എടുക്കാം. അപ്പോൾ ഏകദേശം ഒരര മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ കട്ട തൈര്, ആ തൈര് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ തൈര് നമ്മൾ നോക്കണം, ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിനുശേഷം ഈ തൈര് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ആ കട്ട തൈരൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇത് ടേസ്റ്റൊക്കെ നോക്കണം. ഉപ്പ് പോരാഴിക്കുണ്ടെങ്കിൽ അല്പം ചേർക്കാവുന്നതാണ്. ഒരു നുള്ള്, ഒരു പൊടിക്ക് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം നമ്മൾ തൈരിന് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു കുറവാണുള്ളത്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കി ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിനകത്തൊന്ന് താളിച്ചൊഴിക്കണം, അതേ ഉള്ളൂ. അടുപ്പ് കത്തിയതിന് ശേഷം ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. ഇതിൻ്റെ അകത്തോട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂൺ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഒരു മൂന്നാല് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നു, ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2-3 വറ്റൽ മുളക്, ഞാൻ ഒരു പച്ചമുളക് എടുക്കുന്നുള്ളൂ. എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാവുന്നതാണ്. പച്ചമുളക് ഇച്ചിരി കരിയാപ്പല എല്ലാം കൂടി അങ്ങോട്ട് കൊടുക്കും. ഞാൻ ഇളക്കി ഇനി ഇതങ്ങ് നിർത്താം. ഈ താളിച്ചത് നമുക്കിതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഈ പച്ചടി എന്ന് പറയുന്ന സാധനം നമുക്ക് പലർക്കും പല രീതിയിലും പല സാധനങ്ങളും കൊണ്ട് പച്ചടി ഉണ്ടാക്കാം അല്ലേ? നമ്മളിത് ഈ രീതിയിലാണ് ഈ പച്ചടി ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ കടുക് പൊട്ടിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി ഈ പച്ചടി ഇങ്ങോട്ട് ഒരു ബൗളിനകത്ത് മാറ്റുകയാണ്. ഇത് ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ കണ്ടില്ലേ, തൈര് ഇപ്പം നമ്മൾ മാങ്ങ ഏത്തപ്പഴമൊക്കെ ഒന്ന് കൊത്തി അരിഞ്ഞ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കുന്ന ആ സമയം മാത്രമേ ഉള്ളൂ. അത്ര സമയം വെച്ചില്ലേലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ രീതിയിലൊരു പച്ചടി നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഉറപ്പുള്ള കാര്യമാണ്. നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനത്തെ ഒരു പച്ചടി. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.